ഹലോ മച്ചന്മാരെ, നമ്മുടെ പെട്രോൾ പമ്പിലെ social experience വീഡിയോ തുടരുകയാണ്. ഇത്തവണ നമ്മൾ എത്തിയിരിക്കുന്നത് പോത്തങ്കോട്ടൊരു നയാര petrol പമ്പിലാണ്. ഇവിടെ ചെന്ന് നമുക്കൊരു മുപ്പത് രൂപയുടെ എണ്ണ ഒന്ന് കടം ചോദിച്ച് നോക്കാം, എന്താണ് റിയാക്ഷൻസ് നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ നമ്മുടെ ചാനലിലെ കണ്ടന്റ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കണേ. മച്ചന്മാരെ, ഞാൻ ക്യാമറയും മൈക്കും പോക്കറ്റിനകത്താണ് ഉടുപ്പിൻ്റെ പോക്കറ്റിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നല്ല ഷേക്ക് കാണും. എന്തായാലും നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുമെന്ന്.
തന്നെ
ആ.
ഒന്ന് കാണാൻ പറ്റുമോ? ഒരു മുപ്പത് രൂപയുടെ എണ്ണ കടം തട്ട് തരാൻ പറ്റുമോ? ഏ ഒന്ന് ഫോൺ വിളിച്ച് തരുമോ?
ഇന്നലെ ഒരാൾ ഇവിടെ വന്ന് നൂറ് രൂപയ്ക്ക് അടിച്ചിട്ട് പൈസ തരാതെ ഇതുവരെ വന്നില്ല.
പൈസ തരാതെ പോയാ?
ചേട്ടാ, ഒരു ചേട്ടൻ മുപ്പത് രൂപയ്ക്ക് എണ്ണ കടം കൊടുക്കുമെന്ന് ചോദിക്കുന്നു. ഞാൻ ചേട്ടൻ്റെ കൊടുക്കാം.
ആ സാറേ നമസ്കാരം.
ആ നമസ്കാരം.
ആ സാറേ, ഞാൻ എന്താ നമ്മുടെ പെട്രോൾ പമ്പിൽ നിന്ന് വിളിക്കുന്നതാണേ.
പെട്രോൾ പമ്പിന്നോ?
ആ താഴെ പിരപ്പൻകോട് പിരപ്പൻകോട്.
എവിടെ നമ്മുടെ? ആ പറഞ്ഞോ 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 ആ പറഞ്ഞോ പറഞ്ഞാട്ടെ.
സാറേ, എനിക്കൊരു സഹായം ചെയ്യണം. ഞാൻ വണ്ടിയിൽ എണ്ണയില്ല, എൻ്റെ വീട് കല്ലറയാണ്. അപ്പോൾ ഒരു മുപ്പത് രൂപയുടെ എണ്ണ ഒന്ന് കടം തരുമോ സാറേ?
ആ
പറ്റിക്കത്തില്ല, അടുത്ത ദിവസം പൈസ തിരിച്ചു തരാം.
അല്ലല്ല, പറ്റിക്കുന്നുണ്ടല്ല ചേട്ടാ. നമുക്ക് മുപ്പത് രൂപയുടെ എണ്ണയായിട്ട് നമ്മുടെ മെഷീനെ കയറത്തില്ല. നമുക്ക് അമ്പത് രൂപയാണ് മിനിമം.
ആ ചേട്ടാ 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 സ്ഥലം കല്ലറയാണ്, നമ്മുടെ കല്ലറ കാരേറ്റ് റൂട്ട്.
അപ്പോൾ അപ്പോൾ ചേട്ടൻ്റെ സ്ഥലം എവിടെയാ? പേരോ? പേരെന്താണ്? പേരെന്താ ചേട്ടാ?
പേര് ബിപിൻ എന്നാണ് ചേട്ടാ.
ബി-
സത്യം പറഞ്ഞാൽ മുപ്പത് രൂപയുടെ എണ്ണ ചോദിച്ചാൽ ഒരു പൈസയും കയ്യിലില്ല, അതുകൊണ്ടാണ്.
ആണോ?
എന്തെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമോ?
അല്ല ചേട്ടാ, നമുക്കേ നമുക്ക് മുപ്പത് രൂപയായിട്ട് അടിക്കാനൊക്കത്തില്ല. ചേട്ടനൊരു കാര്യം ചെയ്യ്, അവിടെ കാർത്തിക് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, നമ്മുടെ മാനേജറാ. അവനെ ഞാനിപ്പോ വിളിച്ച് പറയാം.
കാർത്തിക്.
ചേട്ടനൊരു അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു.
ഓ ചേട്ടാ, വലിയ ഉപകാരം കേട്ടോ. സത്യം പറഞ്ഞാൽ എങ്ങനെ എങ്ങനെ ഓ നാളെ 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 അല്ലെങ്കിൽ മറ്റന്നാളെങ്കിലും ഞാൻ എത്തിക്കും കേട്ടോ.
ആ കൊടുത്താൽ മതി. നാളെ എപ്പോഴേലും വരുമ്പോഴേ കൊടുത്തിരുന്നാൽ മതി.
കാരണം പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ല, നാളെ ഞാൻ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ മറ്റന്നാളെങ്കിലും എത്തിക്കും.
ഓ ഓ
വലിയ ഉപകാരം.
ഓ കുഴപ്പമില്ല ചേട്ടാ, കുഴപ്പമില്ല.
ആ ആ ആ ശരി ചേട്ടാ, ശരി.
അതൊന്നും അതൊന്നും സാരമില്ല. ഇത് അത്യാവശ്യം വരുമ്പോൾ നമ്മളൊക്കെ അമ്പത് രൂപയുടെ കാര്യത്തിനൊന്നും പിടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. കാര്യം നടക്കട്ടെ.
ശരി ശരി ചേട്ടാ, ശരി ചേട്ടാ, വലിയ ഉപകാരം.
ശരി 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 ചേട്ടാ, ശരി.
ശരി ശരി. മച്ചന്മാരെ, കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ. ഈ ഈ മുതലാളി ഉണ്ടല്ലോ, ഈ മുതലാളി എന്നെ പെരുമാറ്റം കൊണ്ട് ഞെട്ടിച്ച് കഴിഞ്ഞു. സ്റ്റാഫും അതുപോലെ തന്നെയാണ്. ഇത് ഷൈല ഫ്യൂൽസ് ആണ്, പിരപ്പൻകോടാണ്, പ്രൊമോഷനൊന്നുമല്ല. പക്ഷേ ഇതൊരു ഫ്രീ പ്രൊമോഷൻ ആയിക്കോട്ടെ. കാരണം ഞാൻ ഇവരുടെ അടുത്ത് ആരുടെ പറഞ്ഞിട്ടില്ല എനിക്ക് അൻപത് രൂപയുടെ പെട്രോളും കിട്ടി. ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല ഞാൻ യൂട്യൂബിൽ നിന്നാണെന്ന്. എന്തായാലും വീഡിയോ കാണുമ്പോൾ അവർ ഞെട്ടുന്നെങ്കിൽ ഞെട്ടട്ടെ. മച്ചന്മാരെ, വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യമൊന്ന് പരിഗണിക്കണേ.